നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ജഡായു ടൂറിസം ചടയമംഗലത്തിന് എന്ത് പ്രയോജനം? ഈ വിഷയത്തിൽ ഇന്ന് ചർച്ചയിൽ സാക്ഷി ടിവിയോടൊപ്പം ചേരുന്നത് CPIയുടെ ചടയമംഗലം മണ്ഡലം സെക്രട്ടറി ശ്രീ ഹരി വി നായരാണ്. നമസ്കാരം.
നമസ്കാരം.
സാക്ഷി ടിവിയുടെ ഒരു ചർച്ച എന്ന നിലയിൽ ഞങ്ങൾ കൊണ്ടുവന്നൊരു വിഷയമാണ് ചടയമംഗലം ജഡായു ടൂറിസം ചടയമംഗലത്തിന് എന്ത് പ്രയോജനം? അങ്ങയുടെ മറുപടി എന്താണ്?
എല്ലാവർക്കും സാക്ഷി ടിവിയുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഇത് ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തിലാണ് Saakshi TV ഇത്തരത്തിലൊരു ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. ജടായുപ്പാറ ടൂറിസം ഒരുപക്ഷെ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പം നിലനിൽക്കുന്ന സ്ഥലം എന്നുള്ള നിലയിൽ ഏറെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസം കേന്ദ്രമാണ്. ഇതിൻ്റെ ഒരു ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സഖാവ് VS Achuthanandan നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് സഖാവ് മുല്ലക്കര രത്നാകരൻ ഇവിടുത്തെ MLA-യും മന്ത്രിയുമായിരുന്ന കാലത്തായിരുന്നു ഇതിന് ജീവൻ വയ്ക്കുന്നത്. അന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യൻ കൂടിയുണ്ട്, അത് ശ്രീ രാജീവ് അഞ്ചലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ, ഭാവനാസമ്പൂർണമായ ഇടപെടലൊക്കെ ഇതിന് വളരെയധികം സഹായകരമായിട്ടുണ്ട്. അതിനുശേഷമാണ് കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ജഡായു ശില്പം ഇവിടെ നിർമ്മിച്ച് ഒന്നാം ഘട്ട ഉദ്ഘാടനമാകുന്നത്. അതിനുശേഷം BOT അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം കൊടുക്കുന്നതിനെ തുടർന്ന് ഇത് ഓപ്പൺ ആയതിനു ശേഷം ഇതിൻ്റെ ഒരു ക്രമാനുഗതമായ വളർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അനിയന്ത്രിതമായ നിലയിലേക്ക് ആളുകൾ എത്തുന്ന തരത്തിലേക്ക് ഈ കേന്ദ്രം മാറിക്കഴിഞ്ഞു. അത് ചടയമംഗലത്തിൻ്റെ പ്രശസ്തി വളരെ വേഗത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും എത്തിക്കുന്നതിന് ഗുണകരമാകുന്നു എന്ന് മാത്രമല്ല, അതൊരു ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ അതിൻ്റെ സാധ്യതകൾ കൂടി ചടയമംഗലം പരിശോധിക്കുകയും അതനുസൃതമായി പദ്ധതികളടക്കം രൂപീകൃതമാവുകയും ചെയ്യുമ്പോൾ ഇത് ചടയമംഗലത്തിൻ്റെ ഭാവി വളർച്ചയ്ക്ക് ഏറ്റവും ഗുണകരമാവുന്ന പദ്ധതിയായി മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ചർച്ചയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ട്രാഫിക് ബ്ലോക്ക് ആ പ്രദേശവുമായി ബന്ധപ്പെടുത്തി ഉണ്ടാകുന്നു. അവിടുത്തെ ജനങ്ങളെല്ലാം വലിയ പ്രയാസം അനുഭവിക്കും.
വാസ്തവത്തിൽ ശാസ്ത്രീയമായ ഒരു ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ കഴിയും. അവിടുത്തെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം വരാത്ത വിധത്തിലേക്ക് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുവാൻ ജടായുപ്പാറ മാനേജ്മെന്റും ചടയമംഗലം ഗ്രാമപഞ്ചായത്തും സന്നദ്ധമാകുമ്പോൾ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഇപ്പം നിലനിൽക്കുന്നത് അവിടെ ഈ റോഡിലെ പാർക്കിങ്ങാണ്. ആ റോഡിലെ പാർക്കിംഗ് ഒഴിവാക്കിക്കൊണ്ട് മതിയായ പാർക്കിംഗ് സൗകര്യത്തിനുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകൾ കണ്ടെത്തി അത് ജടായുപ്പാറ ടൂറിസം മാനേജ്മെന്റും പഞ്ചായത്തും സംയുക്തമായി ഒരു ചർച്ച നടത്തി എവിടെയൊക്കെ നമുക്ക് പാർക്കിംഗ് കൊടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അത് ഇടപെടാൻ കഴിഞ്ഞാൽ അതിന് പരിഹരിക്കാൻ നമുക്ക് കഴിയും. അത് യഥാർത്ഥത്തിൽ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ എൻട്രി നടക്കുമ്പോൾ തന്നെ പാർക്ക് ചെയ്യേണ്ട ഗ്രൗണ്ട് ഏതാണെന്നും പാർക്ക് ചെയ്യേണ്ട സ്ഥലം ഏതാണെന്നും നിശ്ചയിക്കപ്പെട്ട് ആ വണ്ടിക്ക് ആ പാർക്കിംഗ് കൂടി കൊടുക്കുമ്പോൾ അത് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുമ്പോൾ നമുക്കത് പരിഹരിക്കാൻ കഴിയും. അത് മാത്രമല്ല, ആ സംവിധാനം കൂടി വൺ വേ സംവിധാനമാക്കണം. തിരിച്ചുകൂടി വണ്ടി പോകുമ്പോഴാണ് വലിയ പ്രയാസമുണ്ടാകുന്നത്. തിരക്കുള്ള സമയത്തിൽ മാത്രമല്ല, സ്ഥിരമായി ഒരു സംവിധാനം അതുണ്ടാകണം. അത് പഞ്ചായത്തും ജടായുപ്പാറ മാനേജ്മെന്റും ഈ ചടയമംഗലത്തെ രാഷ്ട്രീയ കക്ഷികളും പൊതുജനങ്ങളും അടക്കമുള്ളവർ ഒരു കൂട്ടായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് വർത്തമാനം പറയുവാൻ നിശ്ചയിച്ചാൽ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമികൾ പാർക്കിങ്ങിന് വേണ്ടി നമ്മൾ കണ്ടെത്താൻ തീരുമാനിച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് പുതിയ ഭരണസമിതിയെല്ലാം നിലവിൽ വന്നിട്ടുണ്ട്. അതിനുള്ള മുൻകൈ പഞ്ചായത്ത് എടുക്കും, മുൻകാലങ്ങളിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ചടയമംഗലത്തിന്റെ വികസനവുമായി ബന്ധപ്പെടുത്തി ജടായുപ്പാറ ടൂറിസം. ഇപ്പൊ ജടായുപ്പാറ ടൂറിസത്തിന്റെ നിലവിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെ വന്ന് കണ്ടു പോകുന്നവർ ഒന്നോ രണ്ടോ മണിക്കൂർ അതിൻ്റെ ചുറ്റും സ്പെൻഡ് ചെയ്ത് പോകുന്നതിനപ്പുറത്തേക്ക് ചടയമംഗലത്ത് തങ്ങുകയോ ചടയമംഗലത്തിന്റെ പൊതുകാര്യങ്ങൾ, ചടയമംഗലത്തിന്റെ പൊതുവായ ഒരു പ്രയോജനമായി മാറാത്തത്, അത് ഇതിൻ്റെ അനുബന്ധ ടൂറിസം പദ്ധതികളൊന്നും ഈ ജടായുപ്പാറ ടൂറിസവുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന്, ഈ ചടയമംഗലം ഒരു ടൂറിസം ഹബ്ബാക്കി, ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് ഇതിന് ചുറ്റുമുള്ള ടൂറിസം സാധ്യതകൾ കൂടി, അനുബന്ധ സാധ്യതകൾ കൂടി നമ്മൾ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ചടയമംഗലം മണ്ഡലം എന്നുള്ള നിലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പൊതുവായ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയാൽ ഒരുപാട് സാധ്യതകൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടവഞ്ചി സവാരി നമുക്ക് പിന്നെ വെളിനെല്ലൂർ ആരംഭിച്ചു. നമ്മുടെ ജടായുപ്പാറ ടൂറിസവുമായി അത് കണക്ട് ചെയ്യാം. നമ്മുടെ വട്ടത്തിൽ തങ്ങൾ, കുടുക്കത്തുപാറ, പിന്നെ കൊട്ടുകൽ ഗുഹാക്ഷേത്രം, മാറ്റിടാമ്പാറ അടക്കമുള്ള ഇതിന് ചുറ്റുപാടുമുള്ള ടൂറിസം പദ്ധതികൾ കൂടി ഇതുമായി കണക്ട് ചെയ്ത് ചടയമംഗലം ഒരു കേന്ദ്രമാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകുന്ന തരത്തിലേക്ക് ഈ ടൂറിസം പദ്ധതി നമുക്കൊരു പൊതു ടൂറിസം പദ്ധതിയായി വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ചടയമംഗലം ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി ഉയർത്തപ്പെടും.
ഇപ്പം മറ്റ് ടൂറിസം പദ്ധതികളുടെ അനുബന്ധ പദ്ധതിയായിട്ടാണ് ഒരുപക്ഷെ ചടയമംഗലം ജടായുപ്പാറ നിൽക്കുന്നത്. ഇപ്പോൾ വർക്കല വരുന്ന ഒരാൾ അതിൻ്റെ ഒരു അനുബന്ധ പദ്ധതി അല്ലെങ്കിൽ അനുബന്ധ ടൂറിസം പദ്ധതി എന്നുള്ള നിലയിൽ വർക്കല ക്യാമ്പ് ചെയ്തുകൊണ്ട് ചടയമംഗലം വന്ന് കണ്ടിട്ട് പോകുന്നു. തിരുവനന്തപുരത്ത് വയ്ക്കുന്ന ഒരാൾ തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത ശേഷം ചടയമംഗലം വന്നുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി ചടയമംഗലം ഹബ്ബാക്കി മാറ്റി ചടയമംഗലത്ത് ക്യാമ്പ് ചെയ്ത് ജടായുപ്പാറ ടൂറിസവും ഇനി ചുറ്റുപാടുമുള്ള ടൂറിസം പദ്ധതികളും ആസ്വദിക്കുന്ന രീതിയിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു അനന്തമായ സാധ്യത, ഒരു പക്ഷേ ചടയമംഗലത്തിൻ്റെ ഭാവിയിലേക്കുള്ള വികസന സാധ്യത അതിൻ്റെ ഒരു പ്രധാന ഘടകമായി വർദ്ധിക്കാൻ പോകുന്നത് ജടായുപ്പാറ ടൂറിസമാണ്. ഇതിൻ്റെ അകത്ത് ആള് ഇപ്പം ഓരോ വർഷം ചെല്ലുന്നതോറും വർദ്ധിച്ചു വരികയാണ്. അത് പിന്നെ കൂടുതൽ കൂടുതൽ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുക. അതെല്ലാം കേരളത്തിൽ നിന്നുള്ള, കേരളത്തിന് പുറത്തു നിന്നുള്ളവരാണ്. അപ്പോൾ അവരെ ചടയമംഗലത്തിൻ്റെ പൊതു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് എങ്ങനെ സഹായകരമാകും എന്നുള്ള നിലയിലുള്ള ആലോചന ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങൾ കൂടി കണക്ട് ചെയ്ത് ആലോചന നടത്തിയാൽ നമുക്കത് സാധ്യമാകുന്ന കാര്യമാണ്. അത് അതിവിദൂരമല്ലാതെ തന്നെ ചടയമംഗലത്തിൽ സാധ്യമാകും എന്നുള്ള നിലയിലാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ അവിടെ പ്രധാനമായിട്ടും നമ്മുടെ ടൂറിസ്റ്റ്, അതായത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു വലിയ അസൗകര്യമായിട്ട് തോന്നുന്നത് ഈ ടോയ്ലറ്റുകളുടെ പ്രശ്നമാണ്. അത് മണ്ഡലം സെക്രട്ടറി എന്ന നിലയിൽ താങ്കൾ കൂടി ഇടപെട്ട് പഞ്ചായത്ത് ഭരണസമിതിയിൽ എത്തി നമുക്കൊരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
അല്ല, അത് നമുക്ക് പിന്നെ ജടായുപ്പാറ ടൂറിസം മാനേജ്മെന്റുമായിട്ടും പഞ്ചായത്തുമായും അതിൻ്റെ അകത്തൊരു മുൻകൈ എടുത്ത് ഒരു പ്രവർത്തനം, ഒരു ചർച്ചയും അതിനുള്ള സാധ്യത എന്താണെന്ന് പരിശോധിക്കണം. ടോയ്ലറ്റ് നമുക്ക് നിർമ്മിക്കണമെങ്കിൽ സ്വാഭാവികമായി അവിടെ പൊതുഭൂമി ഉണ്ടെങ്കിൽ അവിടെയാണ് പഞ്ചായത്തിന് മറ്റോ ടോയ്ലറ്റ് നിർമ്മിക്കാൻ കഴിയുന്നത്. ജടായുപ്പാറ ടൂറിസത്തിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെടുത്തിയ ടോയ്ലറ്റുകൾ എനിക്ക് തോന്നുന്നു അതിനുള്ളിലാണ്. പുറത്തേക്ക് ആ ടോയ്ലറ്റുകൾ നിർമ്മിക്കപ്പെടണമെങ്കിൽ പിന്നെ അവിടുത്തെ ചുറ്റുപാടുമുള്ള പബ്ലിക് കൂടി അതിന് വില്ലിങ് ആവുമ്പോൾ പേ ആൻഡ് യൂസ് മോഡൽ ടോയ്ലറ്റുകൾ നമുക്കവിടെ നിർമ്മിച്ചാൽ മിക്ക ടൂറിസം കേന്ദ്രങ്ങളിലും അതാണ് സാധ്യമാകുന്നത്. അത് മാത്രമല്ല, പഞ്ചായത്തിന്റെ തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ ബങ്കുകൾ, ഈ പോകുന്ന വഴികളിൽ ബങ്കുകൾ നിർമ്മിച്ച് പഞ്ചായത്തിന്റെ പദ്ധതികൾ ഉൾപ്പെടുത്താൻ വേണ്ടി ആലോചനയിലുണ്ട്. ബങ്കുകളടക്കം നിർമ്മിച്ച് ഈ വികലാംഗരടക്കമുള്ളവരൊക്കെ കച്ചവടത്തിനുള്ള സാധ്യത അടക്കം. അപ്പൊ അവിടെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ അതിനുള്ള സാധ്യതയൊന്നും ഡെവലപ്പായി വന്നിട്ടില്ല. അതടക്കം ചെയ്യുമ്പോൾ ഈ ടോയ്ലറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അത് നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത് പോകാൻ കഴിയും. പട്ടണവുമായി ബന്ധപ്പെടുത്തി ഇപ്പം സ്വാഭാവികമായി പട്ടണത്തിൽ നമ്മുടെ ടേക്ക് എ ബ്രേക്ക് ഉണ്ട്. അത് ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത് മാറ്റപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതയുണ്ട്. KSRTCയിൽ നിന്ന് നമ്മൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അടുത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആവശ്യപ്പെടുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. KSRTC bus, ഒരു ലിങ്ക് ബസ് അതുവഴി കറങ്ങി വർക്കലയ്ക്ക് പോകുന്ന തരത്തിലേക്ക് ക്രമപ്പെടുത്താം എന്നുള്ള നിലയിൽ പറഞ്ഞു. അതും സാധ്യമാകുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.
ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് താങ്കൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം പുതുവത്സരാശംസകൾ.
എല്ലാവർക്കും നന്ദി.